ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ ഏതൊരു സ്ത്രീയും തന്റെ കുടുംബത്തിനു വേണ്ടി അതികഠിനമായ പ്രതിസന്ധികളെപ്പോലും നിശ്ചയദാർഢ്യത്തോടെ നേരിടാൻ തയ്യാറാകും. കുട്ടികളുടെ വിദ്യാഭ്യാസവും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ പഠിച്ച മേഖലയിലേക്ക് അപ്രതീക്ഷിതമായി ഇറങ്ങേണ്ടി വരികയും പിന്നീട് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വളർത്തമ്മയാവുകയും ചെയ്ത ഒരു വീട്ടമ്മയുടെ ജീവിത വിജയഗാഥയാണ് ഇന്നത്തെ കൃഷിദർശനിൽ. അഖിലമോൾ MA ജനിച്ചത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലെ ചാത്തനാടാണ്. ചെറുപ്പം മുതൽ പഠനത്തിൽ മിടുക്കി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അക്വാകൾച്ചറും BSc MSc അക്വാകൾച്ചറും പാസ്സായി. പിന്നീടാണ് സാമ്പത്തികമായി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്കു കടന്നുവന്നത്. അങ്ങനെയാണ് അഖിലമോൾ മത്സ്യകൃഷി രംഗത്തേക്ക് ഇറങ്ങിയത്.
ചെറിയൊരു സാമ്പത്തിക പ്രശ്നത്തിൽ ചെന്ന് ഞങ്ങളുടെ കുടുംബം മൊത്തമായിട്ട് വലിയൊരു സാമ്പത്തിക പ്രശ്നത്തിൽ വന്നുപെട്ടു. വളരെയധികം മുന്നോട്ട് പോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടി ഇരിക്കുന്ന സമയത്താണ് ചെറുതായിട്ട് ഒരു ടാങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയിൽ ഒരു അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു യൂണിറ്റ് ഞാൻ തുടങ്ങുന്നത്. അതിന് ശേഷമായിട്ട് അത് സാധാരണ ബ്രീഡ് ചെയ്യുന്ന ഗപ്പി എന്ന വർഗത്തിലൊരു ബ്രീഡിങ്ങൊന്നും അധികം പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആദ്യം പ്രസവിക്കുന്ന മത്സ്യങ്ങളിലാണ് ഞാൻ തുടങ്ങിയത്. അതിന് ശേഷമായിട്ട് അത് നല്ല രീതിയിൽ വന്നപ്പോൾ ഞാൻ MBDയുടെ സഹായത്തോടു കൂടി ചെറിയൊരു ഹാച്ചറി യൂണിറ്റ് തുടങ്ങി. അതിന് ശേഷമായിട്ട് ഞാൻ ഒരു മത്സ്യങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ജനങ്ങൾക്ക്, ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ മത്സ്യം വാങ്ങണമെങ്കിൽ മരത്താക്കര എന്ന് പറഞ്ഞ നാട്ടിൽ, അതായത് തൃശ്ശൂർ വരെ യാത്ര ചെയ്ത് പോകണം മത്സ്യങ്ങൾ വാങ്ങണമെങ്കിൽ. കൂടാതെ വെള്ളം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നേരെ മണ്ണുത്തിൽ പോകണം. രോഗങ്ങൾ എന്തെങ്കിലും മീൻ ചത്തുപോയാൽ അതിൻ്റെ പോസ്റ്റ്മോർട്ടമോ അതിൻ്റെ അസുഖങ്ങളോ എന്തെങ്കിലും അറിയണമെങ്കിൽ നേരെ കുഫോസ് പോലെ സ്ഥാപനത്തിൽ എറണാകുളം വരെ പോകണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ജനങ്ങളെ സഹായിക്കുക, പിന്നെ അതിലൂടെ എനിക്കും ചെറിയൊരു ഇൻകം ഉണ്ടാക്കുക, എൻ്റെ കാര്യങ്ങളും എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിഹാരം എന്ന രീതിയിൽ ഞാൻ ആദ്യം തന്നെ നമ്മൾ തൃശ്ശൂർ പോയി ആളുകളുടെ ഓർഡർ എടുത്ത് മത്സ്യക്കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന് ഞാൻ ചെറിയൊരു ലാഭം എടുത്ത് എൻ്റെ കർഷകർക്ക് കൊടുക്കും. അതിന് ശേഷമായിട്ട് എനിക്ക് മനസ്സിലായി അവർക്ക് വെള്ളം ടെസ്റ്റ് ചെയ്യണം, pH നോക്കണം, അതിൻ്റെ ടർബിഡിറ്റി നോക്കണം, അതിൽ അയൺ കണ്ടൻറ്റ്, ഇപ്പോൾ കടലോര പ്രദേശമാണ്, അയൺ കണ്ടൻറ്റ് നോക്കേണ്ടി വരും, ഇങ്ങനെ പല കാര്യങ്ങളും നോക്കേണ്ടി വരും. മീൻ ചാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ചെറിയതായിട്ട് വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കാനായിട്ട് ഞാൻ പുറത്തു പോയി അതിൻ്റെ വാട്ടർ ടെസ്റ്റ് ഇത് പഠിച്ചു. അതിന് ശേഷമായിട്ട് ചെറിയ ഒരു അക്വ ലാബ്, ചെറിയ റൂമെടുത്ത് ഞാൻ അക്വ ലാബ് തുടങ്ങി. നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ടൊരു ടെസ്റ്റിംഗ് ലാബ് തുടങ്ങുകയാണ് ചെയ്തത്. അതിന് ശേഷമായിട്ട് ഞാൻ നമ്മുടെ മത്സ്യങ്ങളെ നമ്മൾ കൊണ്ടുവന്ന് ചെറുതായിട്ട് ആളുകൾക്ക് വിപണനം തുടങ്ങി. ആ സമയത്താണ് നമ്മുടെ മാനേജിൻ്റെ ഒരു തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഹൈദരാബാദ് മാനേജിൻ്റെ ഒരു കേന്ദ്ര ഗവൺമെൻറ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ 2011 ഞാൻ ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്തു. 3 മാസം ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു. അതിന് ശേഷമായിട്ട് ഞാൻ ചെറിയൊരു സ്ഥാപനം കർഷകർക്കായിട്ട് തുടങ്ങി, Ponnoos aqua clinic and consultancy services.
കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനത്തിന്റെ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തതാണ് അഖിലയുടെ ജീവിതം മാറ്റിമറിച്ചത്. അക്വാകൾച്ചർ വഴി വരുമാനമുണ്ടാക്കുന്നതിനുള്ള കഴിവുകളും അറിവും അവർ ഈ ട്രെയിനിങ്ങിലൂടെ കരസ്ഥമാക്കി. പിന്നീട് ഘട്ടം ഘട്ടമായി ഈ മേഖലയിൽ അടിത്തറ കെട്ടിപ്പടുത്തുകൊണ്ട് അഖില തന്റെ സംരംഭക കഴിവുകൾ വികസിപ്പിക്കുകയും ഈ രംഗത്തെ മറ്റുള്ളവരെ നയിക്കുന്നതിനായി ഒരു ഫിഷ് കൺസൾട്ടൻസി സ്ഥാപിക്കുകയും ചെയ്തു. തുടക്കത്തിൽ കഠിനമായ പരിശ്രമം വേണ്ടിവന്നുവെങ്കിലും പിന്നീട് മത്സ്യകർഷകർ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥാപനത്തിലേക്ക് എത്തിത്തുടങ്ങി. കേരളത്തിലെ ആദ്യ അഗ്രി ബിസിനസ് സെന്റർ കൂടിയായിരുന്നു ഈ ഫിഷ് കൺസൾട്ടൻസി ക്ലിനിക്. പിന്നീടാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം മത്സ്യസേവന കേന്ദ്രം ആരംഭിക്കാൻ അനുമതി ലഭിച്ചത്. ഇതോടെ കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്തി വീടിനോട് ചേർന്ന് നവരത്ന മത്സ്യസേവന കേന്ദ്രം ആരംഭിക്കുകയായിരുന്നു. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ അംഗീകാരത്തോടെയാണ് മത്സ്യസേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനം.
കുടിവെള്ള പരിശോധന, രോഗപരിശോധന, മത്സ്യങ്ങളുടെ പോസ്റ്റ്മോർട്ടം എന്നിവ ഇവിടെ ലഭ്യമാണ്. കേരളത്തിൽ മത്സ്യകൃഷിയുടെ ജനകീയവൽക്കരണവും വികസനവും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കർഷകർക്ക് പരിശീലനം നൽകുക, നൂതനമായ കൃഷിരീതികൾ വികസിപ്പിക്കുക തുടങ്ങിയവ മത്സ്യസേവാ കേന്ദ്രത്തിന്റെ ലക്ഷ്യങ്ങളാണ്.
ഇത് ഫിഷറീസ് വകുപ്പ് വഴി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന 21-22 പദ്ധതി പ്രകാരം നടപ്പിലാക്കിയൊരു പ്രൊജക്റ്റാണിത്. ഇത് കേരളത്തിലെ തന്നെ ആദ്യത്തെ മത്സ്യ സേവന കേന്ദ്രമാണ്. ഇത് നമുക്ക് SN പുരം പഞ്ചായത്തിലാണ് ആദ്യമായിട്ട് നടപ്പാക്കിയിരിക്കുന്നത്. ഇതിൽ മത്സ്യ കർഷകർക്ക് വേണ്ട കൺസൾട്ടൻസി സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രൊജക്റ്റ് ഫോർമുലേഷൻ തുടങ്ങി കുളമൊരുക്കൽ മുതൽ മാർക്കറ്റിംഗ് വരെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. മത്സ്യ കർഷകർക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് ഇവിടെ നടപ്പാക്കി വരുന്നു. കൂടാതെ seed quality testing, water quality testing, preliminary disease analysis എന്നിവയും ഇവിടെ ചെയ്തു വരുന്നു.
മത്സ്യകൃഷിയിലേക്കിറങ്ങാനുദ്ദേശിക്കുന്ന നവസംരംഭകർക്ക് വേണ്ടി നവരത്ന മത്സ്യസേവന കേന്ദ്രത്തിൽ പ്രത്യേക പരിശീലന ക്ലാസുകൾ നൽകി വരുന്നുണ്ട്. ഓഫീസിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനനുസരിച്ചാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്.
ഇനി നമുക്ക് എപ്പോഴും ഉള്ളൊരു കർഷകന്റെ സംശയമാണ്, എന്തോരം മീൻ നമുക്കിടാം, ഒരു കുളത്തില് എന്തോരം മീനിടാം, ഒരു സെന്റിൽ എത്ര മീനിടാം, ഇത് ആർക്കും അറിഞ്ഞൂടാ. മനസ്സിലായി?
എങ്ങനെ ഒരു മികച്ച മത്സ്യകർഷകനാകാം എന്നതുൾപ്പെടെ വിവിധ വിഷയത്തിൽ ക്ലാസ് നയിക്കുന്നത് അഖിലമോൾ തന്നെയാണ്. സേവന കേന്ദ്രത്തിന് സമീപത്തായാണ് മത്സ്യങ്ങളുടെ ഹാച്ചറികൾ പ്രവർത്തിക്കുന്നത്. വിവിധ ടാങ്കുകളിലായി അനബാസ്, ടൈഗർ, ഗൗരാമി തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്തിവരുന്നു. കേരളത്തിൽ കാണപ്പെടുന്ന ഒരു ശുദ്ധജല മത്സ്യമാണ് കരിപ്പിടി അഥവാ അനാബസ്. കല്ലടമുട്ടി, കല്ലത്തി, കല്ലട, കല്ലേമുട്ടി, കരട്ടി, കൈതക്കോര, കല്ലേരി, കല്ലുരുട്ടി തുടങ്ങിയ പ്രാദേശികമായ പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. സേവന കേന്ദ്രത്തിലെ ജീവനക്കാർക്കാണ് ഹാച്ചറിയുടെ പരിപാലനത്തിന്റെ ചുമതല. മത്സ്യക്കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിനനുസൃതമായി അവർക്ക് തീറ്റ കൊടുത്തുവരുന്നു. നിരവധി പേരാണ് ഇവിടെ നിന്നും മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങുന്നത്.
മത്സ്യക്കുഞ്ഞുങ്ങളെ ടാങ്കുകളിൽ നിന്നും പിടിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. അതേപോലെ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ കവറിലിട്ട് ഓക്സിജൻ നിറച്ച് പാക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധയും കരുതലും അത്യാവശ്യമാണ്. അകലെയുള്ള പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആവശ്യത്തിന് ഓക്സിജൻ ഇല്ലെങ്കിൽ ഇവ ചത്തുപോകാനുള്ള സാധ്യത ഏറെയാണ്. ഗുണനിലവാരമുള്ള മത്സ്യവിത്തുകളാണ് ഈ ഹാച്ചറിയിൽ നിന്നും വിൽക്കുന്നതെന്ന് അഖിലമോൾ പറയുന്നു. സേവന കേന്ദ്രത്തിന്റെ പുറം വശങ്ങളിലായി തക്കാളി കൃഷിയും ചെയ്യുന്നുണ്ട്.
കർഷകർക്ക് കറക്റ്റായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കിട്ടുന്ന സ്ഥാപനമില്ല നമ്മുടെ ഇവിടെ. കറക്റ്റായിട്ട് അറിവുള്ളവരാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണമില്ല. അപ്പോൾ അതിന് കർഷകർക്കായിട്ട് ഒന്നോ രണ്ടോ കർഷകരാണെങ്കിലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കി. ഈ പൊന്നൂസ് അക്വാ ക്ലിനിക്കിൽ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അങ്ങനെ എൻ്റെ സർവീസ് ഓരോരുത്തരായി അറിഞ്ഞു, ഓരോ ജില്ലകളിലായി അറിഞ്ഞു, സംസ്ഥാനങ്ങളിലായിട്ട് അറിഞ്ഞു. അങ്ങനെ ആളുകൾ അധികമായി വന്നു തുടങ്ങിയപ്പോൾ ഞാൻ ചെറുതായി ഒരു ട്രെയിനിങ് സെൻറ്റർ തുടങ്ങി, പൊന്നൂസ് ട്രെയിനിങ് സെൻറ്റർ. അങ്ങനെ ട്രെയിനിങ് സെൻറ്റർ തുടങ്ങി, അത് നല്ല രീതിയിൽ വന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി മത്സ്യക്കുഞ്ഞുങ്ങൾ ഈ മരത്താക്കരയിൽ നിന്നോ അല്ലെങ്കിൽ മലമ്പുഴയിൽ നിന്നോ എടുക്കുന്നതിനേക്കാൾ ലാഭകരമായി നമുക്ക് വളരെ ചെറിയ റേറ്റിൽ ബംഗാളിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കുമെന്ന്. അങ്ങനെ ഞാൻ ബംഗാളിൽ പോയി. അവിടെ നിന്ന് നൊയാട്ടി എന്ന സ്ഥലത്തെത്തി അവിടുത്തെ ഏജൻറ്റുമാരായിട്ട് സംസാരിച്ചു. അതിന് ശേഷമായിട്ട് ഞാൻ ആദ്യമായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ മത്സ്യം ഇറക്കി. നമ്മുടെ കർഷകർക്കായിട്ട് ഇവർ ഇവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളും ചിലവ് കുറഞ്ഞ രീതിയിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയ സ്ഥാപനമാണ് പൊന്നൂസ് ഹാച്ചറി. അപ്പോൾ എനിക്ക് മനസ്സിലായി വളർത്തു മത്സ്യങ്ങൾ ലാഭകരമാണ്, പക്ഷേ അതിൻ്റെ ഇറാഡിക്കേഷൻ മെത്തേഡ് ഇതൊക്കെ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇറാഡിക്കേഷൻ്റെ പൗഡറുകൾ ഇറക്കി, അതുപോലെ ഗ്രോത്ത് പൗഡറുകൾ, ഇതെല്ലാം പതുക്കെ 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 ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ട് എൻ്റെ MSc complete ചെയ്തു.
ഈ ഹാച്ചറിയിൽ നിന്നും മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങി കൃഷി ചെയ്ത് വിജയിച്ച നിരവധി യുവസംരംഭകർ കേരളത്തിലെ വിവിധ ജില്ലകളിലുണ്ട്. അതിലൊരാളാണ് എറണാകുളം ജില്ലയിലെ ചേന്നമംഗലം സ്വദേശി ജൂഡ് റാഫേൽ. കാളാഞ്ചി, ചെമ്പല്ലി, കരിമീൻ എന്നിവയെ കൂട് കൃഷിയിലൂടെ വളർത്തുന്നു. മകൾ സാൻഡ്രിയയും ജൂഡ് റാഫേലിന് പിന്തുണയായുണ്ട്. മത്സ്യവിത്തുകൾ നൽകുക മാത്രമല്ല, കൃഷി ചെയ്യാൻ ആവശ്യമായ വിവരങ്ങൾ നൽകുക കൂടി ചെയ്യുന്നുണ്ട് അഖിലമോൾ.
ഞാൻ വർഷങ്ങളായിട്ട് കരിമീൻ, കാളാഞ്ചി, ചെമ്പല്ലി, വരാൽ കൃഷി ചെയ്യുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ സ്വന്തമായിട്ടുള്ള ഐഡിയയിലൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്. പുറത്തുനിന്ന് പല ഇടങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി അതിൽ കുറേ നഷ്ടങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നവരത്ന മത്സ്യ സേവന കേന്ദ്രത്തിൽ ചെന്ന് അവിടുത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ കുറേ പിഴവുകൾ മനസ്സിലായി. അവരുടെ ഉപദേശത്തോടെയാണ് പിന്നെ കൃഷികൾ കൂടുതലും മുന്നോട്ട് പോയത്. അപ്പോൾ അത് അങ്ങനെയുള്ള സാഹചര്യത്തിൽ വന്നപ്പോൾ എനിക്കത് ലാഭകരമാക്കാൻ സാധിച്ചു. അവിടെ നിന്ന് അവർ നമ്മളെ ഒരു കോൾ ചെയ്താൽ തന്നെ വന്ന് ഏത് സമയത്തും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങൾ ചത്താൽ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സംവിധാനവും ലാബ് സംവിധാനമൊക്കെ വലിയ രീതിയിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന ലാബ് സംവിധാനങ്ങളാണ്. വെള്ളം ടെസ്റ്റ് ചെയ്യാനും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അപ്പോൾ വന്ന് അവർ വെള്ളം ടെസ്റ്റ് ചെയ്യും. അങ്ങനെ അത് നല്ല ആരോഗ്യത്തോടെ വളർന്ന് നല്ല ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ ഇപ്പോൾ ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമായിട്ട് നിൽക്കുകയാണ്.
മത്സ്യസേവന കേന്ദ്രത്തിൽ കർഷകർക്ക് ജലപരിശോധനയും മത്സ്യങ്ങളുടെ പോസ്റ്റ്മോർട്ടവും സൗജന്യമാണ്. കർഷകർ ഉൾപ്പെടെ നിരവധി പേരാണ് ജലം പരിശോധിക്കാനായി വരുന്നത്. ഫാമുകൾ ഉൾപ്പെടെയുള്ളവയിലെ മത്സ്യങ്ങൾ ചത്താൽ അതിന്റെ കാരണമറിഞ്ഞ് പരിഹാരം ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ള മത്സ്യങ്ങൾ കൂടി ചത്തൊടുങ്ങും. അതുകൊണ്ടുതന്നെ മത്സ്യങ്ങളുടെ പോസ്റ്റ്മോർട്ടവും വളരെ പ്രധാനപ്പെട്ടതാണ്. തൃശൂർ ആല ഗോതുരുത്തിലെ മത്സ്യഫാമിലേക്ക് വന്നാൽ അഖിലമോളുടെ അധ്വാനത്തിന്റെ ഫലം കാണാം. മികച്ച വില കിട്ടുന്ന കാളാഞ്ചിയും കരിമീനും ഞണ്ടുമെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നു. സീഡ് റെയറിംഗ് യൂണിറ്റും ഇവിടെ പ്രവർത്തിക്കുന്നു. മുനമ്പത്തെ ഒരു കമ്പനി മുഖേന മീൻ കയറ്റി അയക്കാൻ തുടങ്ങിയതോടെ അഖിലയ്ക്ക് തിരക്കേറി. കായലിൽ ഒരു കൂടുകൃഷി സംരംഭവും ഇവർ ചെയ്തുവരുന്നു.
തുടക്കങ്ങളിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ എയർപോർട്ടിൽ മീൻ വരുമ്പോൾ രാത്രികളിലായിരിക്കും, ഒരു 9 മണി 9:30-ക്കൊക്കെ ആയിരിക്കും ഫ്ലൈറ്റ് വരാം. അതിൻ്റെ മത്സ്യത്തിൻ്റെ ചെക്കിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 10 മണി 10:30-ക്കൊക്കെ ആയിരിക്കും. അർദ്ധരാത്രികളിലൊക്കെ ഈ ഫാമുകളിൽ മത്സ്യം കൊണ്ടുപോയി കൊടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെ വീടുകളിൽ നിന്ന് ഇപ്പോൾ അമ്മമാർ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അവർ 5 മണിക്കുള്ളിൽ വീട്ടിൽ വന്ന് വീട്ടിൽ ചേക്കേറുന്ന ആളുകളാണ്. അവർക്കൊക്കെ ഞാൻ ഈ അർദ്ധരാത്രിയിൽ പോയി ജോലി എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഗ്രാമം എന്ന് വെച്ചാൽ ചെറിയൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് ഒരു പെൺകുട്ടി പോയി ഇങ്ങനെ മത്സ്യത്തിന് വിൽപ്പന നടത്തുമ്പോഴൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ പുലർച്ചെ നമ്മൾ എന്തെങ്കിലും വീട്ടിലെ ജോലികൾ ചെയ്യുന്ന സമയത്തോ അടുക്കളയിലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികൾക്ക് പാചകം ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ഓക്സിജൻ ഡെപ്ലീഷനായി മീൻ ചത്തുപോവുക. അങ്ങനെ രാവിലെ ഒരുപാട് കോളുകൾ വരും. മീൻ ചത്തുപോകുന്നൊക്കെ രാവിലെ ആയിരിക്കും. ആ സമയത്തും ഇതൊക്കെ ഇട്ടിട്ട് കർഷകരുടെ കൂടെ പോകേണ്ടി വരാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ വാഹനം ചെന്നെത്താത്ത സ്ഥലങ്ങളായിരിക്കും കൂടുതലും, നടന്നു പോകേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ തലത്തിലോട്ട് ഞാൻ എത്താൻ കഴിഞ്ഞത്. പിന്നെ വീട്ടിൽ നിന്ന് ഒരുപാട് സപ്പോർട്ടുണ്ട്, ഹസ്ബൻഡ് സപ്പോർട്ടുണ്ട്. എൻ്റെ കുട്ടികൾ എന്നെ ഒരിക്കലും ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. കുട്ടികൾ എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി എൻ്റെ കൂടെ തന്നെ നിന്ന് വീട്ടു ജോലികളിലൊക്കെ ഹെൽപ്പ് ചെയ്ത് അവർ പഠന കാര്യത്തിലൊന്നും എന്നെ ബുദ്ധിമുട്ടിക്കലോ കാര്യങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോയി. ഹാച്ചറി എന്ന് വെച്ചാൽ സ്വതവേ ആണുങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിട്ടുള്ളൊരു തലമാണ് ഹാച്ചറി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിലേക്കൊരു പെണ്ണ് വന്ന് സ്വന്തമായിട്ട് ഹാച്ചറി നടത്തുക, പിന്നെ ഈ അഡാക്ക് പോലുള്ള ടെൻഡറുകൾ പങ്കെടുക്കുക, അങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കുറേ ഭീഷണി അല്ലെങ്കിൽ പേടി അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു ടെൻഡറിലൊക്കെ പങ്കെടുക്കുമ്പോൾ. പിന്നെ അതിൽ നിന്നൊക്കെ ഞാൻ കയറിപ്പോന്നു. കുറേ സപ്പോർട്ടുണ്ടായിരുന്നു എന്നെ പഠിപ്പിച്ച എൻ്റെ ഇഗ്നേഷ്യസ് സാറ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ കുറേ കർഷകർ, പിന്നെ എൻ്റെ ഓഫീസിലെ മാനേജർമാർ, ഇവരൊക്കെ എന്നെ ഭയങ്കര അധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഓഫീസിലെല്ലാവരും എനിക്ക് ഭയങ്കര പിന്തുണ നൽകിയോണ്ടാണ് ഞാൻ ഇവിടം വരെ എത്താനായിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ എന്നെ CMFRIയിലെ ഓരോ സയൻറ്റിസ്റ്റുമാരും, ബിപിൻ സാറ്, മധു സാറ്, എല്ലാവരും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻ്റഗ്രേറ്റഡ് ഫാം എന്ന പ്രൊജക്റ്റ് തന്നു. അതുപോലെ അവർ ഓരോ കാര്യങ്ങളിലും നമ്മുടെ ഫാമുകളിൽ വന്ന് വിസിറ്റ് ചെയ്ത് രോഗകാരണങ്ങളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരലും ഇപ്പോഴും എന്നെ ഓരോ കാര്യങ്ങളിൽ അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സംയോജിത മത്സ്യകൃഷി യൂണിറ്റിൽ കോഴി വളർത്തൽ, പച്ചക്കറി കൃഷി, പുഷ്പകൃഷി, താറാവ് വളർത്തൽ എന്നിവയുമുണ്ട്. ഗിരിരാജ ഉൾപ്പെടെയുള്ള കോഴികളെയാണ് വളർത്തുന്നത്. ശരീരത്തിന് കാക്കി നിറമുള്ള കാക്കി ക്യാമ്പൽ താറാവുകളും രോഗപ്രതിരോധശേഷി, മുട്ട ഉൽപ്പാദനം എന്നിവ കൊണ്ട് ശ്രദ്ധേയമായ ഇനങ്ങളായ ചാര, ചെമ്പല്ലി താറാവുകളും ഈ ഫാമിലുണ്ട്. നീർനായകളുടെ ശല്യം ഒഴിവാക്കാനായി ഈ ഫാമിൽ 9 നായ്ക്കളെയും വളർത്തുന്നുണ്ട്.
കേരളത്തിലെ മിക്ക ജില്ലകളിലും നമ്മുടെ ചെമ്മീൻ കെട്ടുകളും പാടങ്ങളും എല്ലാം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓണേഴ്സ് നമ്മുടെ അടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ ഭാഗമായിട്ട് നടത്തുന്ന നവരത്ന മത്സ്യസേവന കേന്ദ്രം കൊടുങ്ങല്ലൂരിലേക്ക് വന്ന് നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ A to Z നിങ്ങൾക്ക് പോണ്ട് കൺസൾട്ടിങ് മുതൽ അതിൻ്റെ മാർക്കറ്റിംഗ് വരെ ഞങ്ങൾ ഉണ്ടാക്കി തന്ന് നിങ്ങളുടെ എല്ലാ കാര്യത്തിനും മാർഗനിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ ഞങ്ങൾ സഹായിക്കുന്നതാണ്.
മത്സ്യബന്ധന മേഖലയിലെ നേട്ടങ്ങൾക്ക് ICAR Central Marine Fisheries Research Institute അഖിലയെ ആദരിച്ചിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് വിജയം കൈവരിക്കാൻ സഹായിച്ച സ്ഥിരോത്സാഹത്തിനും സംരംഭകത്വ മനോഭാവത്തിനും ലഭിച്ച അംഗീകാരം കൂടിയായിരുന്നു ഈ ആദരിക്കൽ.
നിരവധി അവാർഡുകൾ അഖിലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട ആലാ ഗോതുരുത്ത് ദ്വീപിൽ വേലിയേറ്റ സമയത്ത് പോലും വീടുകൾക്ക് മുൻപിൽ വെള്ളമുണ്ടാകും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വൻ വില നൽകി എത്തിക്കുന്ന കാളാഞ്ചി അടക്കമുള്ള മത്സ്യങ്ങൾ ചിലപ്പോൾ ചത്തൊടുങ്ങും. കൂടിനും അനുബന്ധ ചെലവുകൾക്കുമായി മുടക്കിയ ലക്ഷങ്ങളും വെള്ളത്തിലാകും. അത്തരം പ്രതിസന്ധികളെ മറികടന്നാണ് അഖില മത്സ്യകൃഷിയിൽ വിപ്ലവം കുറിച്ചത്. പുരുഷന്മാർ കൂടുതലുള്ള മത്സ്യകൃഷി മേഖലയിലേക്ക് സജീവമായി ഇറങ്ങിയപ്പോൾ പലരും എതിർപ്പുകളും ഭീഷണിയുമായി വന്നുവെങ്കിലും അഖില നിശ്ചയദാർഢ്യത്താൽ അതിനെയൊക്കെ മറികടന്നു. ഈ മേഖലയിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് അഖിലമോൾ പുതുസംരംഭകർക്ക് മാതൃകയാവുകയാണ്.